കാശ്മീരിലെ പെഹൽഗാമിൽ ഭീകരവാദികളാൽ അറുങ്കൊല ചെയ്യപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് BJP. പഞ്ചായത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. BJP Mullassery panchayat committee Mullassery സെന്ററിൽ മെഴുകുതിരി കത്തിച്ചുകൊണ്ട് അനുസ്മരണം രേഖപ്പെടുത്തി. സംസ്ഥാന കൗൺസിലിംഗ് അംഗം മോഹനൻ കളപ്പുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. ഭീകരർക്കെതിരെയായ ഭാരതത്തിന്റെ പോരാട്ടത്തിൽ തീവ്രവാദികളും അവർക്ക് കൂട്ടുനിൽക്കുന്നവരും അവർക്ക് ആശയങ്ങളും ആളും അർത്ഥവും നൽകുന്നവരും എല്ലാം ഭാരതത്തിന്റെ ശത്രുക്കളാണ് എന്ന് BJP Mullassery panchayat president Sunilkumar Appu പറഞ്ഞു. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി മിഥുൻ വൃന്ദാവനം സംസാരിച്ചു. BJP Engandiyur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏത്തായി സെന്ററിൽ നടത്തിയ പ്രതിഷേധം പഞ്ചായത്ത് പ്രസിഡന്റ് വത്സൻ മുളയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയവർക്കെതിരെ ശക്തമായ തിരിച്ചടികൾ നൽകണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. പ്രതിഷേധത്തിൽ പാകിസ്ഥാന്റെ കൊടി കത്തിച്ചു. ചാവക്കാട് മണ്ഡലം സെക്രട്ടറി മിഥുനിയാനി, വിദ്യജിത്ത് എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.